ഹായ് ഹലോ, ജാനകിയുടെയും അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ജാനകി തിരികെ അളകാപുരിയിൽ എത്തിയപ്പോ താൻ അറിഞ്ഞ വാർത്ത മുത്തശ്ശിയെ ശരണാലയത്തിൽ കൊണ്ടാക്കി എന്നുള്ള വാർത്തയാണ് അവിടെ ജാനകി അറിഞ്ഞത്. അത് ജാനകി സഹിക്കാൻ പറ്റിയില്ല. തന്റെ അമ്മയെ തേടി താനൊരു ശരണാലയത്തിലാണ് പോയത്. അവിടെ ഒരുപാട് അമ്മമാരെ കണ്ടു. അങ്ങനെയുള്ളപ്പോൾ ആ വാർത്ത കേട്ട് സഹിക്കാനാകാതെ താൻ തിരികെ വരുമ്പോഴും ഇവിടെയും ഒരു ശരണാലയത്തിന്റെ വാർത്തയാണ് താൻ കേൾക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ ജാനകി സഹിച്ചില്ല. അങ്ങനെ ജാനകി അത് ചോദിക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് ഇറങ്ങി വരുന്ന ടൈമിലാണ് നിരഞ്ജനെ കാണുന്നത്. നിരഞ്ജനയോട് നിരഞ്ജന എവിടെ പോയി എന്ന് ചോദിച്ചു. ഞാൻ എന്നാൽ അമൃതയെ കാണാൻ വേണ്ടിയിട്ട് പോയതാണെന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശിയെ കാണാൻ മുത്തശ്ശി ഇവിടെ ഇല്ല. മുത്തശ്ശിക്ക് ഇൻസുലിൻ ഇത് ഇൻസുലിൻ കുത്തിവെക്കാതെ മുത്തശ്ശിക്ക് പെട്ടെന്ന് അത് തളർന്നു വീണു. അങ്ങനെ അപർണയും പ്രഭാവതി അമ്മയും കൂടി നേരെ മുത്തശ്ശിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് തിരികെ വന്നപ്പോഴത്തേക്കും അപർണയും അവിടെ അഡ്മിറ്റ് ആക്കി എന്നാണ് അപർണ എല്ലാവരോടും പറഞ്ഞത്. എന്നാൽ അവിടെ ചോദിച്ചപ്പോ അപർണയും മുത്തശ്ശി അത് അമ്മയും മാത്രമാണ് തിരികെ വന്നത്, മുത്തശ്ശി കൂടെ ഇല്ല. എന്നാൽ ഇതിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നൊന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ജാനകി നിരഞ്ജനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് അപർണ വന്നു. അപർണ വന്നതിന് ശേഷം അപർണയെ കണ്ടപാടെ തന്നെ മുത്തശ്ശിയെ പറ്റി അപർണ ചോദിച്ചു. അപർണയോട് ജാനകി ചോദിച്ചു. എന്നാൽ മുത്തശ്ശി വേറെ ഒരിടത്തും പോയിട്ടില്ല എന്ന് മുത്തശ്ശിയെ ഒരു ശരണാലയത്തിൽ ആക്കി ആക്കിയിരിക്കുവാണ്. അവിടെ മുത്തശ്ശി ഒരുപാട് വലിയ വലിയ ആൾക്കാരുടെ അമ്മമാരാണ് അവിടെ ഉള്ളത്. നല്ല ഫെസിലിറ്റിയാണ്, നല്ല ഫുഡും നല്ല കാര്യങ്ങളുമാണ് അവിടെ നോക്കുന്നത്. അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും അവിടെ ഉണ്ടാകത്തില്ല. അതുകൊണ്ട് മുത്തശ്ശി അവിടെ ആക്കിയതാണെന്ന് അപർണ പറഞ്ഞു. എന്നാൽ ഇത് കേട്ട പാടെ തന്നെ നിരഞ്ജനയ്ക്കും ജാനകിക്കും ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. ഇത് അമ്മ അറിഞ്ഞിട്ടാണോ ഇതെല്ലാം കാണിച്ചു കൂട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ അമ്മ ഇത് അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഞാനും അമ്മയും കൂടി ചേർന്നാണ് കൊണ്ടുപോയതെന്നും മുത്തശ്ശി ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ശരണാലയത്തിൽ പോയാൽ മതിയെന്ന് മുത്തശ്ശി എന്നോട് പറഞ്ഞു. പിന്നെ ഇൻസുലിൻ കുത്തിവെക്കാതെ മുത്തശ്ശിക്ക് തളർച്ച വന്ന് ഹോസ്പിറ്റലിലായപ്പോ മുത്തശ്ശി എന്നോട് പറഞ്ഞത് ഏതെങ്കിലും ഓൾഡ് ഏജ് ഹോമിൽ എന്നെ കൊണ്ടാക്കാമോ എന്നാണ്. അങ്ങനെ അവിടെ കൊണ്ടാക്കി. അവിടെ കൊണ്ടാക്കിയപ്പോൾ മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷം തോന്നി. മാത്രമല്ല അമ്മയും കൂടി അതിന് സപ്പോർട്ട് ചെയ്തു. പിന്നെ അമ്മയും കൂടി പറഞ്ഞപ്പോൾ മുത്തശ്ശി അവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്തത്. ഇതിൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് അപർണ കള്ളം പറഞ്ഞത്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ടും ജാനകിക്ക് വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. നീ വേണമെങ്കിൽ അമ്മയോട് പോയി ചോദിച്ചോ എന്നാണ് അപർണ പറഞ്ഞത്. നേരെ ജാനകിയും നിരഞ്ജനയും കൂടി പ്രഭാവതിയെ കണ്ട് സംസാരിക്കാനായിട്ട് പോയി. പ്രഭാവതിയെ കണ്ടു, ചോദിച്ചു. എല്ലാ ചോദ്യങ്ങൾക്കും പ്രഭാവതി ഉത്തരം പറഞ്ഞു. കൃത്യമായിട്ടുള്ള ഉത്തരം തന്നെ പറഞ്ഞു. ഇൻസുലിൻ കുത്തിവെക്കാതെ ആശുപത്രിയിൽ പോയതും അപർണ താൻ പോലും അറിയാതെ മുത്തശ്ശിക്ക് വേണ്ടിയിട്ട് ഇതേപോലെ ശരണാലയം കണ്ടുപിടിച്ചതും അവിടെ ഞങ്ങളെ കൊണ്ടുപോയതും അവിടെ എത്തിയതിനു ശേഷമാണ് സത്യങ്ങൾ അറിഞ്ഞത് തുടങ്ങി എല്ലാ കാര്യങ്ങളും പറയുകയും എന്നാൽ ഈ വീട്ടിലേക്ക് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും, ഇവിടെ മുത്തശ്ശിയെ നോക്കാനായിട്ട് ആരുമില്ല, എല്ലാവരും അവരവരുടെ ജോലികളുമായിട്ട് തിരക്കിലാണ്. അപ്പൊ പിന്നെ ഞാൻ അമ്മയെ കൊണ്ടിട്ട് എന്ത് ചെയ്യാനാണ്, ഇത് എന്റെ വീടും എൻ്റെ വീട് പോലും അല്ല, എനിക്കിവിടെ ഒരു അധികാരവുമില്ല. അപ്പൊ പിന്നെ എനിക്ക് ഇങ്ങോട്ടേക്ക് അമ്മയെ കൊണ്ടുവരേണ്ട കാര്യം എന്താണെന്ന് തിരിച്ച് ജാനകിയോട് പ്രഭാവതി എടുത്തു ചോദിച്ചു. എന്നാൽ അമ്മയ്ക്കൊന്ന് വിളിച്ചു പറയാമായിരുന്നു, ഞങ്ങൾ ഇത്രയും പേരുണ്ടായിരുന്നല്ലോ, അവിടെ അപർണ കൊണ്ടുപോയ സമയത്ത് തന്നെ ഞങ്ങളെ ഒന്ന് വിളിക്കാമായിരുന്നു, അമ്മ അത് ചെയ്തില്ലല്ലോ, അത് മോശമായി പോയി എന്നൊക്കെ കുറ്റം പറഞ്ഞ് സംസാരിക്കുമ്പോഴും പ്രഭാവതിക്ക് ഇപ്പോഴും ആ ഒരു ദേഷ്യമുണ്ട്. വീടും സ്വത്തുക്കളെല്ലാം ജാനകിയുടെയും അഭിയുടെയും പേരിൽ മാറ്റിയതിന്റെ ദേഷ്യമുണ്ട്. അതിനെപ്പറ്റിയും ചെറുതായിട്ട് കുറ്റം പറഞ്ഞ അല്ലെങ്കിൽ കുത്തി കുത്തി സംസാരിക്കുന്ന രീതിയിൽ പ്രഭാവതി സംസാരിക്കുകയും ഏത് ശരണാലയമാണെന്ന് ചോദിച്ചപ്പോ കാരുണ്യ ദീപമാണെന്ന് പ്രഭാവതി പറഞ്ഞു. അങ്ങനെ ഇത് കേട്ടപാടെ തന്നെ ദേഷ്യത്തോടു കൂടിയാണ് ജാനകി പുറത്തോട്ടിറങ്ങിപ്പോയത്. നിരഞ്ജനയ്ക്ക് എന്തോ പന്തികേട് തോന്നി. നിരഞ്ജന പിന്നാലെ പോയി ജാനകിയെ തടഞ്ഞു. അപ്പോഴാണ് ജാനകി പറയുന്നത്, മുത്തശ്ശി ഇനി ഒരു നിമിഷം പോലും അവിടെ നിർത്താനായിട്ട് പറ്റത്തില്ല, അവിടെ നിർത്തി കഴിഞ്ഞാൽ ശരിയാകത്തില്ല എന്ന് ജാനകി പറഞ്ഞു. എന്നാൽ നിരഞ്ജന തടഞ്ഞു, വേണ്ട ജാനിയേട്ടത്തി, ഇപ്പോ എല്ലാം എടുത്തു ചാടി ജാനിയേട്ടത്തി ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പൊ മുത്തശ്ശിയെ തിരിച്ചു കൊണ്ടുവരാനായിട്ടല്ലേ ജാനകി ജാനിയേട്ടത്തി അങ്ങോട്ടേക്ക് പോകുന്നത്. എന്നാൽ ഇവിടെ അപർണ തന്നെ പറഞ്ഞു അമ്മയുടെ സമ്മതത്തോടു കൂടിയാണ് ഇതെല്ലാം ചെയ്തതെന്ന്. അമ്മയ്ക്ക് പോലും മുത്തശ്ശി ഇവിടേക്ക് കൊണ്ടുവരുന്നതിന് യാതൊരു താല്പര്യവുമില്ല. അമ്മ പറഞ്ഞത് കേട്ടില്ലേ, അവരവിടെ നിൽക്കട്ടെ, അതാവുമ്പോൾ സൗകര്യത്തോടു കൂടി സുഖത്തോടു കൂടി ജീവിക്കാമെന്നാണ്. അങ്ങനെയുള്ളപ്പോ നമ്മളായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ചെയ്യാൻ പോകും, അല്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ജാനിയേട്ടത്തി ഇപ്പോ ചെയ്യേണ്ടത് അഭിയേട്ടൻ വരട്ടെ, അഭിയേട്ടനോട് കാര്യങ്ങൾ പറയാം, കാര്യങ്ങൾ പറഞ്ഞിട്ട് അഭിയേട്ടൻ എന്ത് തീരുമാനം എടുക്കുന്നു എന്ന് നോക്കട്ടെ, രണ്ടുപേരും കൂടി ആലോചിച്ച് ഒരു തീരുമാനം എടുത്താൽ മതി എന്ന് നിരഞ്ജന എടുത്തു പറഞ്ഞു. ആ സമയത്തും നിരഞ്ജന തന്റെ മനസ്സിൽ നിരഞ്ജനയോട് തന്റെ മനസ്സിലുള്ള സങ്കടം ജാനകി പറഞ്ഞു. ഞാൻ ഇതേപോലെ എൻ്റെ അമ്മയെ തേടി ഒരു ഓർഫനേജിൽ പോയിരുന്നു, ഒരുപാട് സ്ഥലങ്ങളിൽ നോക്കി എൻ്റെ അമ്മയെ കണ്ടെത്താനായിട്ട് പറ്റിയില്ല. അങ്ങനെയുള്ളപ്പോ അവിടെ ഒരുപാട് അമ്മമാരെ കിടക്കുന്നത് കണ്ട് സങ്കടത്തോടു കൂടി ഞാൻ ഇവിടെ വരുമ്പോ മുത്തശ്ശിയെ ഓർഫനേജിൽ കൊണ്ടുപോയി എന്ന് അറിഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല എന്ന് പറയുമ്പോഴും ജാനകി ഒരുപാട് നിരഞ്ജനെ സമാധാനിപ്പിച്ചു. ഇവിടെ ഉള്ള ഒരാൾക്ക് പോലും മുത്തശ്ശി സമാധാനം കൊടുത്തിട്ടില്ല. എല്ലാവരെയും തമ്മിലടുപ്പിക്കാനും എല്ലാവരുടെയും മുന്നിലെ കുറ്റം പറയാനും അല്ലെങ്കിൽ വേദനിപ്പിക്കാൻ മാത്രമേ മുത്തശ്ശി ശ്രമിച്ചിട്ടുള്ളൂ. അപർണയുടെ പക്ഷം പിടിച്ച് മുത്തശ്ശി എല്ലാം എന്തെല്ലാം കാട്ടിക്കൂട്ടി. അതുകൊണ്ട് നമുക്ക് ക്ഷമിക്കാം, അഭിയേട്ടൻ വരട്ടെ, വന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കാം. സംസാരിച്ചിട്ട് അഭിയേട്ടനെ തിരിച്ചു കൊണ്ടുവരാനാണ് തീരുമാനം എന്നുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുവരാം. പക്ഷേ മുത്തശ്ശി കുറച്ചെങ്കിലും പഠിക്കണം. ഇനിയെങ്കിലും മുത്തശ്ശി തിരിച്ചു വരുമ്പോ ഇങ്ങനെ കുത്തിത്തിരിപ്പും കാര്യങ്ങളൊന്നും ഇല്ലാതെ സ്നേഹത്തോടു കൂടി എല്ലാവരോടും പെരുമാറണം. അതിനു വേണ്ടിയിട്ട് മുത്തശ്ശി കുറച്ചെങ്കിലും ഒന്ന് പഠിക്കണം. ഈ ആരുമില്ലെങ്കിൽ അല്ലെങ്കിൽ മുത്തശ്ശിയുടെ ഗതി എന്തായി പോകുമെന്ന് അപർണയുടെ സ്വഭാവമെല്ലാം മുത്തശ്ശി കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം മതി നമുക്കിനി ഇങ്ങോട്ട് കൊണ്ടുവരാനാണെന്നാണ് നിരഞ്ജനെ പറയുന്നത്. അത് കേട്ടപ്പോ ജാനകിക്കും ശരിയാണെന്ന് തോന്നി. ഇനി മുത്തശ്ശി ഇവിടെ കൊണ്ടുവന്നിട്ട് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് തന്നെ ബാധിക്കുമെന്ന് ജാനകിക്ക് അറിയാം. അതുകൊണ്ട് കുറച്ചു ദിവസം കഴിയട്ടെ എന്നാണ് മുത്തശ്ശിയും പറയ ജാനകിയും പറയുന്നത്.
എന്നിട്ട് ഇവിടെ മഞ്ജു ഇല്ല, അപ്പൊ മഞ്ജുവിനെ ഞാൻ പോയി ഒന്ന് കാണട്ടെ. പ്രഭാവതി പറഞ്ഞിട്ടുണ്ടായിരുന്നു നളിനി ചേച്ചിയുടെ, നളിനി അവിടെ ഉണ്ട്, ഇവിടെ ജോലി ചെയ്താ നളിനി അവൾ ഉള്ളത് കൊണ്ട് തന്നെ നളിനി കാര്യങ്ങൾ നോക്കിക്കോളും എന്നാണ് പ്രഭാവതി പറഞ്ഞത്. ഞാൻ എന്തായാലും മഞ്ജുവിനെ പോയി കാണട്ടെ, എന്നിട്ട് ഇൻസുലിൻ എങ്ങനെ തീർന്നു എന്നുള്ള കാര്യം ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് താഴോട്ട് ചെന്നപ്പോ മഞ്ജുവിനെ കാണാനില്ല. അപർണയോട് തിരക്കിയപ്പോ അപർണ പറഞ്ഞത് മഞ്ജു മുമ്പ് ജോലി ചെയ്ത ആ വീട്ടിൽ നിന്നും മഞ്ജുവിനെ ജോലിക്ക് വിളിച്ചു എന്നും അതുകൊണ്ട് മഞ്ജു അങ്ങോട്ടേക്ക് പോയി എന്നാണ് അപർണ പറഞ്ഞത്. പക്ഷെ അതൊന്നും വിശ്വസിക്കാനായിട്ട് ജാനകി തയ്യാറായിരുന്നില്ല. ഇതെല്ലാം കേട്ടപ്പോ തന്നെ മഞ്ജു ഇതിനെപ്പറ്റി അപർണയോട് ജാനകി എതിർത്ത് സംസാരിച്ചു. മാത്രമല്ല അപർണ ഒരു ഭയങ്കരമായിട്ടൊരു ഏട്ടത്തിയാണ് അല്ലെങ്കിൽ മൂത്ത ഒരാളാണെന്നുള്ള ഒരു പരിഗണനയും കൊടുക്കാതെ എടി പൊടി നീ എന്നൊക്കെ വിളിച്ചപ്പോ ജാനകിക്ക് സഹിച്ചില്ല. ജാനകി എന്തൊക്കെയാണെങ്കിലും മറ്റുള്ളവരുടെ കണ്ണില് ജാനകി ഒരു ഏട്ടത്തി ആണെങ്കിൽ പോലും ജാനകിയുടെ കണ്ണില് അപർണ തന്റെ സഹോദരിയാണ്, തമ്പി തന്റെയും കൂടി അച്ഛനാണ്. ആ സഹോദരിയാണ്, ഇത് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അപർണ എന്റെ സഹോദരിയാണെന്ന് ജാനകി ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. വിശ്വസിക്കുന്നുണ്ടെന്നല്ല, അതാണ് യഥാർത്ഥം യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ നിനക്കൊന്ന് ഏട്ടത്തി എന്ന് വിളിച്ചൂടെ? ഇപ്പൊ നിനക്ക് ഏട്ടത്തി എന്ന് വിളിക്കാനായിട്ട് പറ്റി, നിന്റെ ഏട്ടത്തി അല്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ നിനക്കങ്ങനെ കാണാൻ പറ്റില്ലെങ്കിൽ പോലും നിന്റെ ഭർത്താവിന്റെ ഏട്ടത്തിയല്ലേ, അപ്പൊ പിന്നെ ആ ഒരു പരിഗണന എനിക്ക് തന്നൂടെ, സ്നേഹം തന്നൂടെ എന്ന് ചോദിക്കുമ്പോ ഒരുപാട് കുറ്റപ്പെടുത്തി, ഒരുപാട് എപ്പോഴും നിനക്ക് അമ്മയില്ല, നിനക്ക് അച്ഛനില്ല, നിനക്ക് അതിന്റെ യോഗ്യതയില്ല, നീ ആരാണെന്ന് നിനക്കറിയാമോ, നിന്റെ ഏത് കുലം ഏതാണെന്ന് അറിയാമോ, അങ്ങനെ തുടങ്ങി എപ്പോഴും പരിഹസിക്കുന്നത് പോലെ ആ സമയത്തും ജാനകിയെ പരിഹസിക്കാനായിട്ടാണ് അപർണ ശ്രമിച്ചത്. മാത്രമല്ല നിന്റെ പേരിൽ ഒരു വാലെന്ന് പറയുന്നത് ജാനകി അഭിറാം എന്നാണ്. എന്നാൽ അത് ഒരു ഭർത്താവിന്റെ പേര് മാത്രമാണ്. നിന്റെ അച്ഛന്റെ പേര് അതിൽ ചേർക്കാനായിട്ട് നിനക്ക് ചൂണ്ടിക്കാണിക്കാൻ ആരെങ്കിലും ഉണ്ടോ? എന്നാൽ എനിക്ക് അങ്ങനെ ഒരാളുണ്ട്, അപർണ തമ്പി എന്നാണ് എന്റെ പേര്. എന്റെ അച്ഛന്റെ പേര് പടനിലത്ത് വിശ്വനാഥൻ തമ്പി. അതുകൊണ്ട് തന്നെ എനിക്കൊരു ഒരാളുണ്ട്, എനിക്ക് എന്റെ അച്ഛനെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാട്ടിക്കാൻ കാണിക്കാനായിട്ട് എനിക്കൊരാളുണ്ട്. പക്ഷേ നിനക്കതുണ്ടോ എന്നാണ് തിരിച്ച് അപർണ ചോദിച്ചത്. അത് കേട്ടപ്പോ ജാനകിക്ക് സഹിച്ചില്ല. എന്നാൽ ജാനകി തിരിച്ച് അപർണ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് മിണ്ടാതെ പോകുന്നതല്ലാതെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ തിരിച്ച് സംസാരിക്കാനായിട്ടൊന്നും ജാനകി തയ്യാറായിരുന്നില്ല. എത്രയൊക്കെ സംസാരിച്ചാലും അപർണ നന്നാവാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്റെ അമ്മയെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് തമ്പിയാണ് തന്റെ അച്ഛനെന്ന് ഉറക്കെ എല്ലാവരുടെ മുന്നിൽ വെച്ച് വിളിച്ചു പറയാനായിട്ട് ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ജാനകി കാത്തിരിക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. ജാനകി തന്റെ ആ ഒരു അമ്മയെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. തന്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കണേ എന്നാണ് ജാനകിയുടെ പ്രാർത്ഥന. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ജാനകി ഉറപ്പായിട്ട് തന്റെ അമ്മയെ കൊണ്ടുവരും. കൊണ്ടുവന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ച് തന്റെ അമ്മയാണ് ഇത് എന്ന് വിളി രാധാമണി എന്ന് പറയുകയും തന്റെ അച്ഛൻ വിശ്വനാഥൻ തമ്പിയാണെന്ന് ചൂണ്ടിക്കാണിക്കാനായിട്ടുള്ള ഒരു ദിവസം, ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ജാനകി കാത്തിരിക്കുന്നത്. അന്ന് തമ്പിയെ തമ്പിയുടെ ആ ഒരു അടിത്തറ വരെ ഇളക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ജാനകി. അപർണ ഇപ്പോ കാണിക്കുന്ന വീറും വാശിയും അപ്പോഴും ഉണ്ടോ എന്നും തന്റെ അച്ഛൻ വിശ്വനാഥൻ തമ്പിയാണ് എന്ന് ധൈര്യത്തോടു കൂടി അപർണ തുറന്നു പറയാനായിട്ട് പറയുമോ? അതൊക്കെ ആ ഒരു സംഭവം ഉണ്ടാകുമോ? അതോ ഇപ്പോ തന്റെ അച്ഛനാണെന്ന് പറയുന്ന വിശ്വനാഥൻ തമ്പിയുടെ നേർക്ക് കൈ ചൂണ്ടിക്കൊണ്ട് ചോദ്യം ചോദിക്കാനായിട്ട് അപർണ നിൽക്കുമോ? ആ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ജാനകി കാത്തിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.